മഴവില്ലഴകിൽ കാൽപ്പന്തിന്റെ ആവേശം നിറച്ച് എംഎൽഎ കപ്പ്. അഴീക്കോട് മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി മഴവില്ലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സ്കൂൾ ഫുട്ബോൾ ഫെസ്റ്റ് പള്ളിക്കുന്നിലെ കിയോ ടർഫിൽ അരങ്ങേറി. അഴീക്കോട് മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി മഴവില്ലിന്റെ ഭാഗമായി സംഘടിപ്പിച്ച സ്കൂൾ ഫുട്ബോൾ ഫെസ്റ്റിന്റെ ഫൈനൽ റൗണ്ടിൽ എം എൽ എ കപ്പിനായുള്ള ആവേശകരമായ പോരാട്ടം പള്ളിക്കുന്നിലെ കിയോ ടർഫിൽ അരങ്ങേറി. എട്ട് മുതൽ പന്ത്രണ്ടാം തരം വരെയുള്ള പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും വിഭാഗങ്ങളിൽ E M S higher secondary school Pappinisseri ജേതാക്കളായി എം എൽ എ കപ്പ് സ്വന്തമാക്കി. ഇതിൽ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കണ്ണാടിപ്പറമ്പും ആൺകുട്ടികളുടെ വിഭാഗത്തിൽ C H M K S വളപട്ടണവും റണ്ണേഴ്സായി. L P വിഭാഗം പെൺകുട്ടികളുടെ വിഭാഗത്തിൽ പാപ്പിനിശ്ശേരി വെസ്റ്റ് എൽ പി സ്കൂൾ ജേതാക്കളായി എം എൽ എ കപ്പ് നേടി. നാറാത്ത് മാപ്പിള എൽ പി സ്കൂളാണ് റണ്ണേഴ്സ്. എൽ പി വിഭാഗം ആൺകുട്ടികളുടെ വിഭാഗത്തിൽ G M L P S മാങ്കടവാണ് ജേതാക്കളായി എം എൽ എ കപ്പ് സ്വന്തമാക്കിയത്. തളാപ്പ് ഇസത്തുൽ ഇസ്ലാം എൽ പി സ്കൂളാണ് റണ്ണേഴ്സ്. യു പി വിഭാഗം ആൺകുട്ടികളുടെ വിഭാഗത്തിൽ അഴീക്കോട് എച്ച് എസ് എസ് ജേതാക്കളായി എം എൽ എ കപ്പ് നേടി. ചെങ്ങിനിപ്പടി യു പി സ്കൂളാണ് റണ്ണേഴ്സ്. ടർഫിന്റെ വലകളെ കുലുക്കിയ ഷോട്ടുകളും പാസുകളും കുട്ടികളുടെ ഫുട്ബോൾ പ്രിയത്തിന്റെ സാക്ഷ്യമായി. പെൺകുട്ടികൾക്കായി ഫുട്ബോൾ മൈതാനങ്ങളുടെ പുതിയ അവസരങ്ങൾ തുറന്നു നൽകാനും ടൂർണമെന്റിന് കഴിഞ്ഞു. രാവിലെ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. K V Sumesh M L A അധ്യക്ഷനായി. സമാപന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ജേതാക്കൾക്കും സ്ഥിരം സമിതി അധ്യക്ഷ അഡ്വക്കേറ്റ് ടി സരള റണ്ണേഴ്സിനും ട്രോഫികൾ സമ്മാനിച്ചു. കണ്ണൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി ജിഷ, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ അജീഷ് തുടങ്ങിയവർ മത്സരം നിയന്ത്രിച്ചു. വ്യക്തിഗത ചാമ്പ്യന്മാർക്ക് മൊമന്റോയും പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്ക് സർട്ടിഫിക്കറ്റുകളും നൽകി. നൂറിലധികം ടീമുകളാണ് പഞ്ചായത്ത് തല ഫുട്ബോൾ ഫെസ്റ്റിൽ പങ്കെടുത്തത്.
പ്രിയപ്പെട്ട ഉള്ള ഒരു ഗെയിമാണ്. സോ ഇതൊരു ഓപ്പർച്യൂണിറ്റി ഞാൻ കണ്ടു. ആ, നിങ്ങൾ ഈ ആ, അത്ര നല്ല കുട്ടികളുടെ മധ്യത്തിൽ ഒരു വന്നിട്ട് നിങ്ങളായിട്ട് എല്ലാം സംസാരിച്ചിട്ട് കൈ ഷേക്ക് ചെയ്തിട്ട് ആ, ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം ചെയ്യാനുള്ള എനിക്ക് ഒരു ആ, അവസരം കിട്ടി. ആ, ഈ ഉദ്ഘാടക സമിതിക്ക് ഞാൻ ഈ ആ, ഇതിന്റെ വേണ്ടിയിട്ട് എല്ലാവിധ ആശംസകൾ അറി അറിയിക്കുന്നു. നമ്മുടെ കുട്ടികൾ ഈ ഗെയിം വളരെ നന്നായിട്ട് ആ, കളിക്കുക. ആ, ഭാവിയിൽ ആ, നിങ്ങൾ ആ, ഏറ്റവും മേളിലേക്ക് പോവുക. അത് ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിട്ട് നിങ്ങൾ എല്ലാവർക്കും ഭാവിയിൽ ഓൾ the best പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ആ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.